കേമിയോ ചെയേർസ് ട്രോളീസ് & ബേഗ് ഷോറൂം കുടുക്കിമൊട്ട മയ്യിൽ റോഡിൽ മായിൻമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. എം.പി. ഖദീജ ഉദ്ഘാടനം ചെയ്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ കെ.പി. ഷമീലക്ക് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി. ബാഗ്, ട്രോളി, നേരിട്ട് ഇറക്കുമതി ചെയ്ത PP material chairs എന്നിവ ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടെ നിന്ന് ലഭിക്കും. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50 മുതൽ 80% ഡിസ്കൗണ്ട് ഉപഭോക്താക്കൾക്ക് ഏർപ്പെടുത്തിയതായും മാനേജിംഗ് ഡയറക്ടർ എം.പി. സലീം പറഞ്ഞു.
ട്രോളി ബാഗ്, ചെയർ ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ട് നേരിട്ട് വിപണിയിൽ എത്തിക്കുന്നു. ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ മെറ്റീരിയൽ, PP മെറ്റീരിയലാണ് ഞങ്ങൾ ചെയറുകൾ ഉണ്ടാക്കിക്കുന്നത്. പുതിയ പുതിയ ഡിസൈനുകളാണ് ഇപ്പോഴത്തെ ഇതിന് കണക്കായിട്ടുള്ളത്. അതുമാത്രമല്ല, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50 ടു 80% വരെ ഡിസ്കൗണ്ടും കൊടുക്കുന്നതാണ്.
ചടങ്ങിൽ എം.പി. അക്ബർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ E K Chandini, P Ashraf, V K Saneesh, M P Naushad, M P Rafeeq, M P Anees, K T Azeem, M Shuhail തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Munderi.